Hello everyone, welcome back. കഴിഞ്ഞൊരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യൂബ്ലെറ്റ്സിൻ്റെ ഫുൾ വീഡിയോ വേണമെന്ന്. അപ്പോൾ നമുക്ക് ഈ ക്യൂബ്ലെറ്റ്സിന് നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഓപ്പൺ ചെയ്യുവാണേ. ഇത് 4 വയസ്സിലുള്ള കുട്ടികൾക്ക് തൊട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു robotics ബ്ലോക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ഓരോ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഈ കാണുന്നത് കണ്ടോ, ഈ ആഷ് കളേർഡിൽ കാണുന്ന ബ്ലോക്കാണ് പവർ ബ്ലോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ഒരു പോലൊരു മൈക്രോ USB cable അതിനോടൊപ്പം ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ചാർജ് ചെയ്ത് യൂസ് ചെയ്യാം. ചാർജ് ചെയ്യുമ്പോൾ ഒരു ഓറഞ്ച് കളർ ലൈറ്റ് വരും. ഫുള്ളാകുമ്പോൾ അതങ്ങ് ഓഫാവും. അപ്പോൾ ഇതെന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഓണാക്കാനുള്ള ഒരു പവർ ബട്ടൺ ഉണ്ട്. ഇതാണ് ആ പവർ ബട്ടൺ. അപ്പോൾ ഇതിങ്ങനെ ഓണാക്കുമ്പോൾ അവിടെ ഒരു ഗ്രീൻ കളർ ലൈറ്റ് കത്തും. അപ്പോൾ ആ ഗ്രീൻ കളർ ലൈറ്റ് കത്തുമ്പോൾ അത് ഓണായി എന്നാണ്. ഈ ആഷ് കളർ ബ്ലോക്കിനെ തിങ്ക് ബ്ലോക്ക് എന്നും പറയും. അപ്പോൾ നമുക്കിതിനകത്ത് 3 ബ്ലോക്ക് വരുന്നുണ്ട്, basically think, act and sense. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന ബ്ലോക്കാണ് സെൻസ് ബ്ലോക്ക്. അപ്പോൾ ഇതിങ്ങനെ സിമ്പിളായിട്ട് കറക്റ്റ് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. ഒരു മാഗ്നറ്റിക് വെച്ചത് ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചേർന്നോളും. അപ്പോൾ അതിനകത്ത് വലിയ കോംപ്ലിക്കേഷനൊന്നും ഇല്ല ഇത് വർക്ക് ചെയ്യുന്നത്. ഈ വൈറ്റ് കളേർഡ് ബ്ലോക്ക് എന്ന് പറയുന്നത് ആക്ട് ബ്ലോക്കാണ്. ഇത് കണ്ടോ, വീലുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആക്ഷൻ എന്ന് പറയുന്നത് മൂവ്മെൻ്റ് ആണ്, മൂവ് ചെയ്യാനുള്ളത്. ഇതെന്ന് പറയുന്നത് ലൈറ്റാണ്. അപ്പം ഈ ഒരു മൂവ്മെൻ്റ് അനുസരിച്ച് ഡിഫറെൻറ്റ് സെൻസേഴ്സിൻ്റെ ഒരു ഇതിക്കനുസരിച്ച് ഇത് ലൈറ്റ് കത്തും. അതിപ്പോൾ ഞാൻ വരുന്ന മുന്നോട്ടുള്ള ടൈമിൽ പറഞ്ഞു തരാം എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ജോയിൻ ചെയ്തതെന്ന് നോക്കാം. ഇത് വെച്ച് ഓരോരോ സിമ്പിൾ പ്രോജക്ട്സുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ബ്ലാക്ക് കളറിൽ എന്താണ് ഇപ്പോൾ സെൻസ് ബ്ലോക്കും ഒരു തിങ്ക് ബ്ലോക്കും ഞാനിവിടെ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. ഈ പോർഷൻസ് കണ്ടോ, ഈ ഒരു പോർഷനാണ് നമുക്ക് ആ മാഗ്നറ്റിക് ഉള്ളത്. അത് നമുക്കിങ്ങനെ ജോയിൻ ചെയ്യുമ്പോഴേക്കും അതങ്ങ് ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ നമുക്കൊരു റോബോട്ടാവും. ഈ ഒരു 3 ബ്ലോക്ക് ഒരുമിച്ച് തരുമ്പോൾ ഒരു തിങ്ക് ബ്ലോക്ക്, ഒരു ആക്ട് ബ്ലോക്ക് ആൻഡ് ഒരു സെൻസ് ബ്ലോക്ക്, ഇത് മൂന്നും കൂടെ വരുമ്പോൾ ഒരു ബേസിക് robot നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മുടെ ഒരു കയ്യിൽ ഡിസ്റ്റൻസ് വെച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഈ കാണുന്ന ഈ വൈറ്റ് കളേഴ്സ് മൂവ് ചെയ്യാനും നെക്സ്റ്റ് ആ ആഷ് കളറിൽ കാണിക്കുന്നത് നമുക്കൊന്ന് തിങ്ക് ചെയ്യാൻ, അതായത് നമ്മൾ സെൻസറിൽ നിന്ന് വരുന്ന ഡേറ്റയെ തിങ്ക് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യും, ഇത് മൂവ് ചെയ്യും. ഇതാണ് സെൻസ് ചെയ്യുന്നുള്ള ഡിസ്റ്റൻസ് മെഷർ ചെയ്യുന്ന ഒരു ബ്ലോക്കാണിത്. അപ്പോൾ ഈ ബ്ലോക്കിന് നമുക്ക് ഏതൊരു ആംഗിൾ, ഈ ഒരു ആംഗിളിൽ വരികയാണെങ്കിൽ നമ്മുടെ സെൻസിങ് അവിടെ വരും. ഇപ്പോൾ കണ്ടോ, എൻ്റെ കൈ ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് അത് മൂവ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഞാൻ അവിടെ എൻ്റെ കൈ വെച്ചിട്ടില്ല എങ്കിലത് മൂവ് ചെയ്യത്തില്ല. അപ്പോൾ അത് നമുക്ക് ആ ഒരു പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്കതിനെ മൂവ് ചെയ്യിപ്പിക്കാം. ഇതെന്ന് പറയുന്നത് ഒബ്ജക്റ്റ് ട്രാക്കിംഗ് ആയിട്ടുള്ള ഒരു റോബോട്ടാണ്. കുഞ്ഞ് നമുക്ക് ഇതുപോലെ ഓരോ ബ്ലോക്സുകളെ നമുക്ക് ജോയിൻ ചെയ്തുകൊണ്ട് നമുക്കിതിനെ വർക്ക് ചെയ്യിപ്പിക്കാം. അതൊരു ഇപ്പോൾ സർക്കുലർ മോഷനിൽ ഇതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും.
കണ്ടോ, നമുക്കിതിങ്ങനെ ഓരോ പൊസിഷനിൽ നമുക്കിതിങ്ങനെ മാറ്റി മാറ്റി കൊടുത്ത് ഓരോരോ അങ്ങനെ വെറൈറ്റി ഓഫ് റോബോട്ട്സിനെ നമുക്കിത് വെച്ച് ക്രിയേറ്റ് ചെയ്യാം. ഒരു 3 വയസ്സിൽ നിന്ന് കുട്ടികൾക്കൊക്കെ ഇതൊക്കെ ഒരു സിമ്പിൾ ഗെയിം പോലെ നമുക്ക് റോബോട്ടിക്സിൻ്റെ ബേസിക് ബ്ലോക്കുകൾ നമുക്ക് പഠിക്കാൻ പറ്റുന്നതാണ്. ആക്ച്വലി ഇത് നമുക്ക് ആമസോണിൽ അവൈലബിൾ ആണ്. ഏകദേശം 36,000 രൂപ അടുപ്പിച്ചായിട്ടുണ്ടാവും ഇതിൻ്റെ റേറ്റ്. കണ്ടോ, സെൻസ് ബ്ലോക്കിനകത്ത് കണ്ടോ, എൻ്റെ കയ്യിൽ ഡിസ്റ്റൻസ് മെഷർ ചെയ്യുന്നതനുസരിച്ച് ഈ ലൈറ്റിൻ്റെ ബ്രൈറ്റ്നസ് കൂടിയും കുറഞ്ഞും വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ബ്ലാക്ക് കളറിൽ സെൻസ് ബ്ലോക്കിനകത്ത് മറ്റത് ആക്ട് ചെയ്യുന്നതാണ്. ലൈറ്റിന് അനുസരിച്ച് ഇത് എന്താണ് ഡിസ്പ്ലേ ചെയ്യുന്നുണ്ടോ, ലൈറ്റിൻ്റെ ബ്രൈറ്റ്നസ് മാറുന്നുണ്ടോ. സോ ഇത് വളരെ കുഞ്ഞു കുട്ടികൾക്ക് നമുക്ക് ഈസി ആയിട്ടൊരു റോബോട്ടിക്സിൻ്റെ ബ്ലോക്സുകൾ കാര്യങ്ങളൊക്കെ വളരെ എഫക്റ്റീവായിരിക്കും അവർക്കത് പഠിപ്പിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു ബേസിക് റോബോട്ടിക്സിൻ്റെ മൂവ്മെൻറ്റ്, പവർ, സെൻസിങ് ഒക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ ഈ ഒരു ബ്ലോക്ക് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ക്യൂബ്ലെറ്റ്സ് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. എന്താ കണ്ടോ, നമ്മുടെ ഒബ്ജക്റ്റിൻ്റെ ഡിസ്റ്റൻസ് അനുസരിച്ച് ആ ബ്രൈറ്റ്നസ് മാറിയത് കണ്ടോ. അപ്പോൾ ആ ഒരു പൊസിഷൻ മാറ്റിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പല ഡിഫറെൻറ്റ് ആംഗിളിൽ ഇത് മൂവ് ചെയ്യുന്നതായിരിക്കും. കണ്ടോ, ഈ സെല്ല് നമുക്ക് 5 ബ്ലോക്സുകൾ കിട്ടും. ഇത് വെച്ച് നമുക്ക് ഒരുപാട് കോമ്പിനേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ഡിഫറെൻറ്റ് റോബോട്ട്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ആക്ച്വലി ഈ 5 ബ്ലോക്കുകൾ മാത്രമല്ല, ഇതിനകത്ത് ഒത്തിരി കോമ്പിനേഷൻസ് ഉണ്ട്. അതിന് നമ്മൾ എക്സ്ട്രാ മേടിക്കേണ്ടി വരും. അത് മാക്സിമം, മിനിമം, അതിൻ്റെ ഫ്രീക്വൻസി അഡ്ജസ്റ്റ് ചെയ്യുന്നത്, ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, ബാർ ഗ്രാഫ്, അങ്ങനെ വെറൈറ്റീസ് ഓഫ് ബ്ലോക്കുകൾ വേറെയും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനോടൊപ്പം എക്സ്റ്റെൻഡ് ഒരു 3 സാധനങ്ങളും കൂടെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഇനി ഈ റോബോട്ട്സിനെ നമുക്ക് നമ്മുടെ ഫോൺ വഴി കൺട്രോൾ ചെയ്യാം. ബ്ലൂടൂത്ത് ഹാറ്റുകളുണ്ട്. അപ്പോൾ ഇതാണ് ആ ബ്ലൂടൂത്ത് ഹാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്കിതിങ്ങനെ ജോയിൻ ചെയ്തിട്ട് നമ്മുടെ ഫോൺ യൂസ് ചെയ്ത് ഇതിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് നമുക്ക് ഡിഫറെൻറ്റ് കൺട്രോളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഇതാണ്ടേ ഇത് കണ്ടോ, ഇത് ബ്ലോക്സാണ്. നമുക്ക് ഈ ലെഗോ ബ്ലോക്സ് പോലുള്ള ബിൽഡിംഗ് ബ്ലോക്സ് കണക്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ നമുക്ക് ആ ഒരു കണക്ട് ചെയ്യാനുള്ളൊരു പോർഷനുണ്ട്. ഇതും അതുപോലെ നമുക്ക് എന്താ ബ്ലോക്സുകൾ ഇതുപോലെ നമുക്കിങ്ങനെ ജോയിൻ ചെയ്യാം. അതല്ലാതെ നമുക്ക് വേറെ പാർട്സുകൾ ഇതിലൂടെ കണക്ട് ചെയ്യാനായിട്ടും ഈ ബ്ലോക്സുകൾ നമുക്ക് ഇതിനകത്തുണ്ട്. ഇതുപോലെ ജസ്റ്റ് ഇതിൽ മാഗ്നറ്റ് ഉണ്ട്, ഇതിങ്ങനെ കണക്ട് ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.